മക്കളെ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ചൂടുള്ളൊരു സൂപ്പ് കട കേട്ടോ, അടിപൊളി കേട്ടോ. നമ്മളെ ഫറോക്കുന്ന് പാലം കടന്ന് നമ്മളെ ചെറുവണ്ണൂർ എത്തുന്നതിന്റെ മുന്നേ കേട്ടോ അടിപൊളി സൂപ്പിന്റെ കട. ഫറോക്കുന്ന് ഇങ്ങനെ വരുമ്പം നമുക്ക് ഇടത്തെ സൈഡിൽ, ചെറുവണ്ണൂരേക്ക് പോകുമ്പോൾ ഇടത്തെ സൈഡിലായിട്ടോ. എന്താ അടിപൊളിയല്ലേ സൂപ്പ് കട. സൂപ്പ്, കരിമ്പ് ജ്യൂസ് ഒക്കെ വെറൈറ്റി ഐറ്റംസ് ചെറിയ വിലക്കാട്ടോ. കാണാൻ വലിയൊരു വലിപ്പമില്ലാത്തൊരു ഷോപ്പ്, റോഡ് സൈഡിൽ തന്നെ എല്ലാ ഐറ്റംസുകളും ഉണ്ട്. എല്ലാവരും ഒന്ന് വന്ന് കുടിച്ച് നോക്കിയിട്ട്. ഇന്ന് 20-ാം തീയതി, ഇന്നത്തെ ഈ ജ്യൂസിന്റെ അത് ഫുൾ പൈസ നമ്മളെ എന്താ പറയുക ഒരു ചെറിയ കുട്ടിക്ക് വേണ്ടിയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. വന്നോളി, കുടിച്ചോളി, പൊയ്ക്കോളി.